ഹലോ കൂട്ടുകാരെ, അപ്പൊ ഇന്നേ നമുക്ക് 2-3 കമന്റിന്റെ ഉത്തരവാണ് എനിക്ക് ഇപ്പൊ നിങ്ങളോട് കാണിക്കാനും പറയാനും ഉള്ളത്. അത് ക്ലിയർ ചെയ്ത് കൊടുക്കണമല്ലോ. കുറെ അത് ഒരു 2-3 ദിവസത്തിനപ്പുറത്തുള്ള ഒരു വീഡിയോ ആണ്. അതായത് ഞാൻ ഇത് ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മുടെ ആംഹോളിന്റെ വണ്ണവും നിപ്പിൾ പോയിന്റ് ആ ഭാഗത്തെ വണ്ണവും തമ്മിൽ വ്യത്യാസം ഉണ്ടെന്ന്, 1-2 ഇഞ്ച് വ്യത്യാസം ഉണ്ടാവുന്നൊരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അന്നത് പല ഒരു കമന്റ് വന്നിട്ടുണ്ട്, അങ്ങനെ വെട്ടുമ്പോ ഇവിടെ ബൾജായിട്ട് കിടക്കൂലെന്ന്. ഞാൻ ഉദ്ദേശിച്ച ബൾജ് ചിലപ്പോ ഇതായിരിക്കും, നിന്ന് ചുളുക്കായിരിക്കും വെച്ചാൽ. പക്ഷെ നോക്കൂ, ചുളുക്കണ്ടാന്ന് നോക്കിക്കേ, ഒരു ചുളുക്കും വരില്ല. പിന്നെ ഉള്ളത് ഷോൾഡറും ആം ഹോളും ഒന്ന് കറക്റ്റായിട്ട് കട്ട് ചെയ്ത് കാണിക്കുമോ എന്നാണ്. അതിന്റെ ഒരൊറ്റ ഇത്രയേ ഉള്ളൂ. ഷോൾഡറിന്റെ അതേ അളവ് തന്നെയായിരിക്കും നമുക്ക് ആം ഹോളിന്റെ അളവ്. ചില ആളുകൾക്ക് വ്യത്യാസവും ഉണ്ടാവും. അപ്പൊ നമ്മ ഈ ടേപ്പ് വെച്ചിട്ട് ആം ഹോളിന്റെ അളവ് ഒന്ന് കറക്റ്റായിട്ട് എടുക്കുക. ഞാൻ ചെയ്യണത് അങ്ങനെയൊക്കെ ഉണ്ട്, ഞാൻ എൻ്റെ രീതിയിലാണ് പറയണത്. ഇന്നലെ ഒരു കമന്റ് ഉണ്ടായിരുന്ന ആ വീഡിയോയ്ക്ക്, അങ്ങനെ ബാക്കും ഫ്രണ്ടും കൂടി ഒപ്പം വെട്ടിക്കഴിഞ്ഞാല്, അതായത് ഈ ഒരു ഭാഗത്തെ അളവ് നമ്മ 2 ഇഞ്ച് ആണെങ്കിൽ 1 ഇഞ്ചാണ് വെട്ടണത്. അപ്പൊ അങ്ങനെ വരുമ്പോ ബാക്കും ഫ്രണ്ടും ഒപ്പൂട്ടാണ് വെട്ടണത്. അപ്പൊ ബാക്കിൽ ചുളിവ് വരില്ലേന്ന് നോക്ക്, ബാക്കിൽ ചുളിവുണ്ടോ? കാണാൻ പറ്റണില്ലേ? ബാക്കിൽ ഒരു ചുളിവും ഉണ്ടാവൂല. കണ്ട, നിങ്ങൾക്ക് കാണാൻ പറ്റണുണ്ടെന്നറിയില്ല, ഒട്ടും ചുളിവുണ്ടാവില്ല. ഇതൊക്കെ നമ്മുടെ എന്താണ്, ഞാൻ പറഞ്ഞല്ല, ഞാൻ പ്രൊഫഷണലായിട്ട് തയ്യലൊന്നും പഠിച്ചിട്ടില്ല. നമ്മുടെ ഒരു ചെറിയ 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 ട്രിക്കിലൂടെ നമ്മ ചെയ്യണം. അപ്പൊ പിന്നെ ഇതാണ് ഇപ്പൊ ഞാൻ അങ്ങനെ കട്ട് ചെയ്ത ഏറ്റവും ആദ്യത്തെ ചുരിദാർ ഇതാണ് കേട്ടാ. ആ ഒരു മോഡലിൽ 2 കട്ടിങ് ഇങ്ങനെ വന്നത് ഏറ്റവും ആദ്യത്തെ ചുരിദാർ ഇതാണ്. പിന്നീട് ഇന്നലെ എനിക്കൊരു ചുരിദാർ തയ്ക്കാൻ തന്നിട്ട് ആം ഹോള് തുടങ്ങി സ്ലിറ്റ് വരെ ഒരൊറ്റ വണ്ണമാണ്, എല്ലാം 20 ഇഞ്ച് വണ്ണം. സ്ലിറ്റിന്റെ അവിടെ വരെ മാത്രം 23 ഇഞ്ച് വണ്ണം. എന്നിട്ട് ഞാൻ ടേപ്പ് കൊണ്ടുപോയി പുള്ളിക്കാരത്ര വണ്ണോ ഈ പോയന്റിന്റെ ഇറക്കവും ഇവിടത്തെ വണ്ണോ ഇവിടത്തെ വണ്ണോ ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പൊ ആ ഒരു ചെറിയ വീഡിയോ വരക്കണത് എടുക്കണമെന്നും കാണിക്കണ, ഞാനത് നിങ്ങൾക്ക് കറക്റ്റായിട്ടൊന്ന് പറഞ്ഞു തന്നേക്കാം. അപ്പൊ ഇന്നത്തെ എൻ്റെ വീഡിയോയ്ക്ക് വരട്ടെ. അപ്പൊ ലൈക്ക്, ഷെയർ, കമന്റ് മറന്നു പോകരുതട്ടാ. കമന്റും ലൈക്കൊക്കെ ഇടണം, ഇട്ടില്ലെങ്കിൽ എന്തിനാ? അപ്പൊ അതുകൊണ്ട് എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. പോവാം വീഡിയോയിലോട്ട്. അപ്പൊ കൂട്ടുകാരെ, ഞാൻ ഇവിടെ വരച്ചിട്ടിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് കറക്റ്റായിട്ട് പറയണേണേ. ഇത് നമ്മ ഷോൾഡറിന്റെ നേർ പകുതിയാണ് എടുത്തേക്കണത്. ഷോൾഡർ 13.5 ഇഞ്ചാണ്. 13.5 ഇഞ്ചായപ്പോ അതിന്റെ പകുതി, നേർ പകുതി. അതുപോലെ തന്നെ നമ്മൾ എടുത്തേക്കണത്, ഇവിടെ എടുത്തേക്കണത് തയ്യൽ തുമ്പും കൂട്ടി 7 ഇഞ്ചാണ് കേട്ടോ. 7 ഇഞ്ചാണ്. അതിന് ശേഷം ദേ ഈ വര കണ്ട, ഇത് തയ്യൽ തുമ്പാണ്. ഇതിന് ഇടക്കുള്ള വര ഞാൻ വരച്ചിട്ടില്ല. തയ്യൽ തുമ്പിന്ന് ആ 7 എടുത്തു കണ്ട. ഇവിടെ ഈ 7 ഞാൻ ഇവിടെ വരച്ചിട്ടുണ്ട് കണ്ട. ഷോൾഡർ നല്ല വിരിവുള്ളതാണ്. ആ 7 ഞാൻ ഇവിടെ വരച്ചിട്ടുണ്ട്. ഇത് ഷോൾഡറും ആം ഹോളും ഓരോ അളവാണ്, അതുകൊണ്ടാണ് ഞാൻ അത് കറക്റ്റായിട്ട് ഇവിടെ വരച്ചത്. അത് കഴിഞ്ഞ് വണ്ണം ഇവിടെ 10 ഇഞ്ചാണ്. അതിൻ്റോടുകൂടി ലൈനിങ് ഇട്ട് തയ്ക്കുമ്പോൾ 1/4 ഇഞ്ച് നമ്മൾ കൂട്ടി കണ്ടോ. അതിനുശേഷം 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തു. ഇനി നമ്മുടെ തയ്യൽ തുമ്പിന്ന് ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ പുള്ളിക്കാരത്തിയുടെ നിബിൾ പോയിന്റിൻ്റെ വണ്ണം ഇറക്കം 11 ഇഞ്ചാണ് കണ്ട. ആ 11 ഇഞ്ച് ഞാനിവിടെ വരച്ചിട്ടുണ്ട്. അവിടുത്തെ വണ്ണം വന്നപ്പോൾ 2 ഇഞ്ച് വണ്ണം വ്യത്യാസം ഉണ്ടായിരുന്നു. ഇവിടെയിൽ നിന്ന് 2 ഇഞ്ച് വണ്ണം വ്യത്യാസമുണ്ട്. പക്ഷെ ഞാനിവിടെ വരച്ചേക്കണത് എത്രയാണെന്ന് നിങ്ങൾ നോക്കൂ. 2 ഇഞ്ച് ഞാൻ അവിടെ വരച്ചിട്ടില്ല കണ്ടോ. 11 ഇഞ്ചാണ് വരച്ചേക്കണത്. 11 ഇഞ്ച്, 2 ഇഞ്ചിന് ഞാൻ 1 ഇഞ്ച് കുറച്ചിട്ട് വരച്ചേക്കണത് 11 ഇഞ്ച്. അപ്പോൾ 11 ഇഞ്ച് ഇവിടെ വരച്ചിട്ട് അതിന് ശേഷം 1/4 ഇഞ്ച് തയ്യൽ തുമ്പ് കൂട്ടി 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് എടുത്ത്. അപ്പോൾ ഫുള്ളായിട്ട് നമുക്ക് എത്ര കിട്ടിയെന്ന് ഞാൻ പറഞ്ഞു തരാം കേട്ടോ. ഇത് ചെറിയ വീഡിയോ എടുക്കാനാണ്, പക്ഷെ 13 ഇഞ്ച് കിട്ടി കണ്ടോ. പുള്ളിക്കാരത്തിട എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, ആം ഹോള് തുടങ്ങി സ്ലിറ്റ് വരെ ഒറ്റ അളവാണ് 20 ഇഞ്ച്. ഒട്ടും വ്യത്യാസമില്ലാണ്ട് 20 ഇഞ്ച് കറക്റ്റ്. സ്ലിറ്റ് വരുമ്പോഴേ 23 ഇഞ്ചുള്ളതാണ്ട് ഞാൻ ടേപ്പ് കൊണ്ടുപോയി രണ്ടളവും കറക്റ്റിന് പോയിന്റ് കൊടുത്തിട്ടാണ് വന്നത്. ഇനി പുള്ളിക്കാരത്തിയുടെ സ്ലിറ്റിൻ്റെ ഇറക്കം എത്രയാണോ 19 ഇഞ്ചായിരുന്നു. ഞാൻ 19 അരി എടുത്തിട്ടുണ്ട്. തയ്യൽ തുമ്പിൻ്റെ അവിടെ നല്ല എടുക്കണത് കാരണം 19 അരി എടുത്തിട്ടുണ്ട്. അവിടത്തത് കറക്റ്റ് വണ്ണമായിരുന്നു, അതുകൊണ്ട് അത് കറക്റ്റ് ഞാൻ 11.5 എടുത്തിട്ടുണ്ട്. 1 ഇഞ്ച് തയ്യൽ തുമ്പ് ഇട്ടിട്ടുണ്ട്. ഇപ്പം മനസ്സിലായില്ലേ ഞാൻ ഇട്ടേക്കണ ചുരിദാറും ഞാൻ കട്ട് ചെയ്യണ വിധമാണ് ഇത്. പിന്നെ ചില ആൾക്കാർക്ക് ഷോൾഡറിനേലും വണ്ണം കൂടുതലായിരിക്കും ആം ഹോൾ. അപ്പോൾ ആം ഹോൾ ശരിക്കും ടേപ്പ് വെച്ച് അളന്നെടുത്തിട്ട് അതിൻ്റെ പകുതി വരക്കണം. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ സംശയം തീർക്കാൻ വേണ്ടിയിട്ട് മാത്രം പറഞ്ഞാണ്. ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമുക്ക് കട്ട് ചെയ്ത് കാണിക്കാം. അപ്പം ഇത്രയേ ഉള്ളൂ. ആരും എന്താ പറയുക സംശയങ്ങൾ വെച്ച് വെട്ടരുത് കേട്ടോ. വെട്ടിക്കഴിഞ്ഞാൽ റെഡി ആവില്ല, അതുകൊണ്ടിട്ടാണ് പറഞ്ഞത്. അപ്പോൾ സംശയങ്ങൾ തീർന്നു എന്ന് കരുതുന്നു. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് സംശയങ്ങൾ തീർക്കാം.
അതിനുശേഷം സ്ലിപ്പിന്റെ അവിടെ നിന്ന് വരുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ നിന്ന് കുറച്ചും കൂടി ചരിവ് വേണമെന്നുണ്ടെങ്കിൽ ചരിച്ച് ചരിച്ച് വരച്ചു കൊണ്ടുവന്ന് നോക്കുക. വീതി വേണമെന്നുണ്ടെങ്കിൽ ഇത് നേരെ ആയതുകൊണ്ട് അത് അതുപോലെ അടയാളപ്പെടുത്തി. പിന്നെ നമുക്ക് ഇവിടെയൊക്കെ 1.5 ഇഞ്ച് വന്നിട്ട് ഇവിടെ 1 ഇഞ്ചാണ്. ആ 1 ഇഞ്ചും ഇതുപോലെ അടയാളപ്പെടുത്തി കണ്ടോ. അപ്പം ഇതാ ഇത്രയേ ഉള്ളൂ. നമ്മൊന്ന് ആലോചിച്ച് ചെയ്താൽ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയതാണ് കേട്ടോ.